പ്രത്യേക ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ മണി പ്ലാന്റ് കളക്ഷൻസും അതേപോലെ പ്ലാന്റുകൾ നമ്മൾ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ മണി പ്ലാന്റ്സ് ആണ്. സിൽവർ സാറ്റേൺ, അതേപോലെ നമ്മുടെ ഗോൾഡൻ പോത്തോസ്, മഞ്ജുള, നിയോൺ പോത്തോസ്, അത്തരത്തിലെ കുറച്ച് വെറൈറ്റി നമ്മൾ njoypothos. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യുന്ന എങ്ങനെയൊക്കെയാണ് നമ്മൾ കുഞ്ഞി പോട്ടിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് നമ്മളെ Brazeelian philodendronൻ്റെ ലീഫ് കട്ടിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ലീഫുകളായിരിക്കും. ലീഫിൻ്റെ സെൻട്രലിലൂടെ ഇതേപോലെ യെല്ലോ ഷെയ്ഡ് കാണും, ഗ്രീൻ ലീഫുകൾ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ എടുക്കുകയാണ്. ഇത് നമ്മൾ പോസ്റ്റിൽ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ പുറത്തേക്ക് ഒക്കെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നിറയെ ലീഫുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ തന്നെ വളരുന്നൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ സ്പ്രെഡായിട്ട് വളർന്ന് ഇതായിട്ട് കാണാം. ഹാങ്ങിങ് പോട്ടാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത്രയും ലീഫ് കട്ടിങ് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് വള്ളികളായി നമ്മൾ ഇതൊന്ന് നമ്മൾ മുറിച്ചെടുത്തു. ഇതിനി ഓരോ ലീഫുകളായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഓരോ തണ്ടുകളായിട്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ തൈകൾ, പുതിയ തൈകൾ ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇത്തരത്തിലെ ചെടികൾ ചുവട്ടിൽ കാണാം വേരുകൾ. ഇതേപോലെ എല്ലാ തണ്ടുകളും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ബോട്ടിലാണെങ്കിൽ നമ്മൾ അത്യാവശ്യം ഇതിൻ്റെ ലീഫുകൾ അധികം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ടാവൂ. കുറച്ച് ലീഫ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂന്നാല് ലീഫും കൂടി ഉണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ ഒരു ലീഫ് നമ്മൾ തണ്ട് പ്രത്യേക ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ തളിര് ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു ബോട്ടിലിട്ട് വെള്ളം നിറച്ച് വയ്ക്കുന്നുണ്ട്. മൂന്ന് കട്ടിങ്ങുകളായിട്ട് നിർത്തുന്നത്. മൂന്നിൻ്റെയും തലഭാഗമാണിത്. വേരുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ട് വളരുന്ന പ്ലാന്റുകളാണ്.
അടുത്തായിട്ട് എല്ലാ ലീഫുകളും നമ്മൾ ഇതേപോലെ കൂട്ടിയെടുക്കുകയാണ്. മറ്റ് ചെടികളൊക്കെ കൂടെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള ചെടികളെയും കൂടെ നമ്മൾ ഈ ഒരു പോട്ടിലാണ് നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഫിലോഡെൻഡ്രോണിൻ്റെ ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഏകദേശം പകുതി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ പ്ലാന്റ് വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മൾ പോട്ട് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ട് ഈ ഒരു പോട്ടിങ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ പോട്ടുകൾ നമുക്ക് ഇഷ്ടമുള്ള പോട്ടുകളിലൊക്കെ ഇത്തരത്തിൽ ചെടികൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളെ കുറച്ച് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള മണി പ്ലാന്റിൻ്റെ കളക്ഷൻസ് അതേപോലെ അതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെയാണ് കാണിച്ചു തന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഇതുപോലെ ചെറിയ പോട്ടുകളിൽ അങ്ങനെ നമുക്കൊരു പ്ലാന്റ് നിറയെ തിക്കായിട്ട് പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു വെറൈറ്റിയിലെ Brazeelian philodendron നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മുടെ Brazeelian philodendron. ഇത് ലീഫ് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ പോട്ടിൽ അങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം.